ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വൈദേശിക സിദ്ധാന്തങ്ങൾ എന്ന പുസ്തകത്തിലെ യൂണിറ്റ് 1, അതിലെ പ്ലേറ്റോയുടെ അനുകരണവാദം, സൗന്ദര്യശാസ്ത്രം, അദ്ദേഹത്തിൻ്റെ കാവ്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, ഇതൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. പ്ലേറ്റോയുടെ അനുകരണവാദം. ദൈവസൃഷ്ടമായ ആദർശരൂപങ്ങൾ ആർക്കും സൃഷ്ടിക്കുക സാധ്യമല്ല. ഈ ലോകത്ത് ധാരാളം കട്ടിലുകളും കസേരയുണ്ട്. എന്നാൽ കട്ടിലിൻ്റെയും കസേരയുടെയും സൂക്ഷ്മരൂപങ്ങൾ മാത്രമേ പരമ സത്യമായുള്ളൂ. ആശാരി നിർമ്മിക്കുന്ന കട്ടിൽ ഈ കേവല രൂപത്തിൻ്റെ അനുകരണം മാത്രമാണ്. ചിത്രകാരനാകട്ടെ ആശാരി പണിഞ്ഞ കട്ടിലിൻ്റെ ഏകദേശ രൂപമാണ് ക്യാൻവാസിൽ പകർത്തുന്നത്. കവി ചിത്രകാരനെ അനുകരിക്കുന്നു, അതായത് ചിത്രത്തെ വാഴ്ത്തിപ്പാടുന്നു. അതുകൊണ്ട് തന്നെ സത്യത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നും കവി രണ്ടു വട്ടം അകന്നു നിൽക്കുന്നതായി പ്ലേറ്റോ വിവരിക്കുന്നു. ഇങ്ങനെ അനുകരണത്തിൻ്റെ അനുകരണമാണ് കല എന്ന വാദത്തെ ന്യായീകരിക്കാനും കവിതയും തത്വചിന്തയും തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിക്കാനും പ്ലേറ്റോ ഗുഹയ്ക്കുള്ളിലെ തടവുകാർ എന്നൊരു സിദ്ധാന്തം അവതരിപ്പിക്കുന്നു. ഒരു ഗുഹയ്ക്കുള്ളിൽ വശങ്ങളിലേക്കോ പിറകിലേക്കോ നോക്കാൻ കഴിയാതെ ചങ്ങലയാൽ ബന്ധിതരായ കുറേ മനുഷ്യർ ഇരിക്കുന്നതായി സങ്കല്പിക്കുക. ഗുഹാഭിത്തിക്ക് അഭിമുഖമായിട്ടാണ് അവർ ഇരിക്കുന്നത്. ഗുഹാ കവാടത്തിന് വെളിയിലായി അഗ്നികുണ്ഡമുണ്ട്. അഗ്നിയും ഗുഹയ്ക്കുമിടയിൽ നിരത്തുണ്ട്. അതിലൂടെ ദേവലോകത്തെ ആദർശ വസ്തുക്കൾ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അഗ്നിയുടെ പ്രകാശത്താൽ ഈ വസ്തുക്കളുടെ നിഴലുകൾ ഗുഹാഭിത്തിയിൽ പതിക്കുന്നു. ബന്ധിതരായിരിക്കുന്നവർക്ക് പിറകിലേക്ക് നോക്കി യഥാർത്ഥ വസ്തുവിനെ കാണാൻ കഴിയാത്തതുകൊണ്ട് ഭിത്തിയിലെ നിഴലുകളാണ് സത്യമെന്നും ബന്ധിതരായ ഈ മനുഷ്യരാണ് കലാകാരന്മാരെന്നും അവരിൽ ആരെങ്കിലും ഒരാൾ അജ്ഞതയുടെ ചങ്ങല ഭേദിച്ച് എപ്പോഴെങ്കിലും പിറകിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അയാൾക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ചങ്ങല ഭേദിച്ച് യഥാർത്ഥ ചിന്തയിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കിയവരാണ് തത്വചിന്തകന്മാർ. മറ്റുള്ളവർ നിഴലിനെ സത്യമെന്ന് കരുതി ജീവിക്കുന്ന യാഥാർത്ഥ്യ ബോധമില്ലാത്ത കലാകാരന്മാരാണ്. ശ്രേഷ്ഠമായ ഈ സങ്കല്പ കഥയിലൂടെ പ്ലേറ്റോ കലാകാരൻ്റെ ഔന്നത്യത്തെയാണ് തകർത്ത് കളയുന്നത്. കല അനുകരണമാണെന്ന് അഭിപ്രായപ്പെട്ട ശേഷം അദ്ദേഹം കാവ്യ പ്രചോദനത്തെക്കുറിച്ചും കവിതയുടെ മഹനീയമായ തലത്തെ ഒരു കാരണവുമില്ലാതെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാവ്യപ്രചോദനത്തെക്കുറിച്ച് പ്ലേറ്റോയുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. ദൈവികമായ പ്രചോദനത്തിൽ നിന്നാണ് കവിത ഉറവെടുക്കുന്നതെന്ന് വിശ്വസിക്കുന്ന പ്ലേറ്റോ കവികളുടെ അത്തരം പ്രചോദനത്തെ അപഹസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കവിത ഒരുതരം ജ്വരജൽപ്പനമാണ്. സവിശേഷമായ ഉന്മാദത്തിൽ നിന്ന് ജന്മം കൊള്ളുന്ന കവിത വായനക്കാരിലും ആ ഉന്മാദം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ കവിതയിൽ യുക്തിക്കും തത്വചിന്തയ്ക്കും പ്രസക്തിയില്ലാതെ വരുന്നു.
ഒരു കവിക്കും നന്മയെ കാണാനുള്ള ഉൾക്കണ്ണില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വസ്തുക്കളെ നിർജീവാനുകരണം എന്ന രീതിയിൽ കവി അവതരിപ്പിക്കാറുണ്ട്. അവ ഒരിക്കലും യഥാർത്ഥ സൃഷ്ടിയല്ല. സത്യത്തെ പൂർണ്ണമായി ദർശിക്കുവാൻ ഒരു തത്വജ്ഞാനിക്ക് മാത്രമേ കഴിയൂ. തത്വചിന്തയുടെ സ്ഥാനം കവിതയ്ക്ക് നൽകാനാവില്ല. ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കാനോ ഉത്തമ രാഷ്ട്രം കെട്ടിപ്പടുക്കാനോ കവിത ഉപകരിക്കുന്നില്ല. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഗായകൻ, ധർമ്മിഷ്ഠനായ ഭരണാധികാരി, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, വൈദ്യൻ, വ്യാപാരി, കായികാഭ്യാസി എന്നിവരുടെ എല്ലാം താഴെ മാത്രമേ റിപ്പബ്ലിക്കിൻ്റെ കർത്താവായ പ്ലേറ്റോ കവിക്കും കലാകാരനും സ്ഥാനം നൽകുന്നുള്ളൂ. പ്ലേറ്റോ ഏറെ കടന്നാക്രമിച്ചത് കവികളെയാണ്. കവിത ഉന്മാദവും മിഥ്യാബോധവും മാത്രം സൃഷ്ടിക്കുന്നു. അത് ആസ്വാദകരെ വികാരങ്ങളുടെ അടിമയാക്കുന്നു. ദുരന്ത നാടകങ്ങളാകട്ടെ പ്രേക്ഷകരിൽ ആവശ്യപ്പെടാതെ കരുണയും ഭയവും ഉണർത്തിവിടുന്നു. കോമഡികളാകട്ടെ സഹജീവികളെ പരിഹസിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. തൻ്റെ കഥാപാത്രങ്ങളുടെ ദുർബല വികാരങ്ങളെ ആവിഷ്കരിക്കുന്ന കവി ആദ്യം അവരുമായി താദാത്മ്യം പ്രാപിക്കുകയും പിന്നീട് അനുവാചകനെ കൂടി ആ വികാരത്തിന് അടിമകളാക്കി തീർക്കുകയും ചെയ്യുന്നു. അങ്ങനെ സമുദായത്തിൻ്റെ ഭദ്രതയെ തന്നെ കവികൾ തകർത്തു കളയുന്നു. പ്ലേറ്റോയുടെ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ആധുനിക മനോവിജ്ഞാനീയവുമായി പ്ലേറ്റോയുടെ സൗന്ദര്യ ദർശനത്തിന് ഏറെ ബന്ധമുണ്ട്. മനുഷ്യാത്മാവ് സൗന്ദര്യ ദർശന യാത്ര നടത്തിയതിനെക്കുറിച്ച് സിമ്പോസിയത്തിൽ ഡിയോത്തിമ എന്ന കഥാപാത്രത്തെ കൊണ്ട് പ്ലേറ്റോ സോക്രട്ടീസിനെ ഉപദേശിക്കുന്നുണ്ട്. എല്ലാ വസ്തുക്കളിലെയും സൗന്ദര്യം ഒന്നു തന്നെ. യഥാർത്ഥ സൗന്ദര്യം പ്രപഞ്ച സൗന്ദര്യം തന്നെയാണ്. ഇതിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ ഇന്ദ്രിയ തൃഷ്ണയും ആത്മചൈതന്യവുമാണ്. സൗന്ദര്യത്തെ തിരിച്ചറിയാൻ ജ്ഞാന അഭ്യാസങ്ങൾ ആവശ്യമാണ്. ഇതായിരുന്നു സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചുള്ള പ്ലേറ്റോയുടെ കണ്ടെത്തൽ. ആശയവാദപരമായും അനുകരണവാദവുമായും ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ നമുക്ക് ഒന്ന് ക്രോഡീകരിച്ച് നോക്കാം. അസത്യത്തിൻ്റെ അനുകരണം, അറിവിന് വിഘാതമായി നിലകൊള്ളുന്ന പ്രചോദനം, വികാരങ്ങളുടെ അനിയന്ത്രിതമായ പ്രവാഹം, സദാചാര ലംഘന സ്വഭാവം എന്നീ മതിയായ കാരണങ്ങളാൽ പ്ലേറ്റോ തൻ്റെ ആദർശ സാമ്രാജ്യത്തിൽ നിന്നും കവികളെയും കലാകാരന്മാരെയും ഉച്ചാടനം ചെയ്തെങ്കിലും റിപ്പബ്ലിക്കിൻ്റെ 10-ാം അധ്യായത്തിൽ കവിതയുടെ സാന്നിധ്യം സമുദായ സുസ്ഥിതിക്ക് അപകടകരമല്ല എന്ന് തെളിയിക്കുവാൻ കാവ്യകാമുകന്മാർക്ക് ഒരവസരം കൂടി അദ്ദേഹം നൽകുന്നു. കവികളെ വിമർശിച്ചതിന് പ്രധാന കാരണം കലയുടെ സ്വഭാവ വിശേഷങ്ങളെ ധാർമ്മിക മാനദണ്ഡങ്ങൾ കൊണ്ട് അളന്നു തിട്ടപ്പെടുത്താൻ ശ്രമിച്ചതാണ്. ധാർമ്മിക നിരൂപണത്തിൻ്റെ ഉപജ്ഞാതാവായി പ്ലേറ്റോയെ കാണുന്നവരുണ്ട്.
തന്നിൽ തന്നെയുള്ള ഒന്നിൻ്റെ പുനർദർശനമാണ് എല്ലാ വിജ്ഞാനവും. Learning is to recover of oneself knowledge from oneself എന്ന കാതലായ തത്വത്തിൽ അധിഷ്ഠിതമാണ് പ്ലേറ്റോയുടെ സൗന്ദര്യദർശനം. അതീന്ദ്രിയമായ പ്രപഞ്ചത്തിലെ അനശ്വര രൂപങ്ങളെക്കുറിച്ചുള്ള വിജ്ഞാനം ആർജിക്കുന്നതിൻ്റെ അളവനുസരിച്ചാണ് ആത്മാവിൻ്റെ പുരോഗതി നിർണയിക്കേണ്ടതെന്ന് പ്ലേറ്റോ വിശ്വസിച്ചു. ആത്മാവിനെ ഉയർത്തുന്ന വിജ്ഞാനം തത്വചിന്തയിൽ മാത്രമാണ് അദ്ദേഹം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ കലാരംഗത്ത് ഒരു ഖണ്ഡന വിമർശകനായി മാറി പ്ലേറ്റോ. നമുക്കിനിയും പ്ലേറ്റോയുടെ കൃതികളെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. പ്ലേറ്റോയുടെ കൃതികളെ ഡയലോഗുകൾ എന്നാണ് വിളിച്ചിരുന്നത്. വാദപ്രതിവാദത്തിൻ്റെ രീതിയിൽ എഴുതപ്പെട്ടതിൻ്റെ പേരിലാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. 35 ഡയലോഗുകളും 13 കത്തുകളും അടങ്ങുന്നതാണ് പ്ലേറ്റോയുടെ കൃതികൾ. പ്ലേറ്റോയുടെ കൃതികളിലെ ആശയങ്ങൾ സോക്രട്ടീസിൻ്റെ പഠനങ്ങളോട് പൊരുത്തപ്പെടുന്നവയാണ്. ഇവയിൽ യൂത്തിഫ്രോ എന്ന ഡയലോഗ് മനുഷ്യകർമ്മങ്ങളുടെ ശരാശരികളെക്കുറിച്ചും വിശുദ്ധിയുടെ മാനദണ്ഡങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണമാണ്. ദൈവങ്ങളെ ബഹുമാനിക്കാതിരിക്കുക, യുവജനങ്ങളെ വഴിപിഴപ്പിക്കുക എന്നീ ആരോപണങ്ങൾക്ക് വിചാരണ ചെയ്യപ്പെട്ട സോക്രട്ടീസ് മറുപടി പറയുന്നതാണ് അപ്പോളജിയിൽ ചിത്രീകരിച്ചത്. സത്യാന്വേഷിയുടെ ജീവിത വീക്ഷണമാണ് അതിൽ അവതരിപ്പിക്കുന്നത്. മരണത്തിന് വിധിക്കപ്പെട്ട ശേഷം വിധി നടപ്പാക്കുന്നത് കാത്ത് തടവിൽ കഴിയുന്ന സോക്രട്ടീസ് തന്നെ സന്ദർശിക്കുന്ന സുഹൃത്തുക്കളുമായും ശിഷ്യന്മാരുമായും നടത്തുന്ന സംഭാഷണങ്ങളാണ് ക്രിറ്റോ. സിമ്പോസിയം എന്ന ഡയലോഗിൻ്റെ വിഷയം പ്രേമമടക്കമുള്ള മനുഷ്യവികാരങ്ങളാണ്. പ്രസിദ്ധമായ മറ്റൊരു കൃതിയാണ് തിയറി ഓഫ് ഫോംസ്. എന്നാൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കൃതി റിപ്പബ്ലിക് തന്നെയാണ്. ഇത് പ്ലേറ്റോയുടെ മുഖ്യകൃതിയായി അറിയപ്പെടുന്നു. നീതിയാണ് ഇതിലെ പ്രധാന ചർച്ചാ വിഷയം. കൂടാതെ ജ്ഞാനം, ധൈര്യം, പാകത എന്നീ ഗുണങ്ങളെ സ്പർശിക്കുകയും ആ ഗുണങ്ങൾ വ്യക്തിയിലും സമൂഹത്തിലും എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നു. അജ്ഞതയുടെ ഗുഹയിൽ ജീവിച്ചു മരിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യജീവികളുടെ ദുരവസ്ഥയാണ് പ്രസിദ്ധമായ ഗുഹയുടെ അന്യാപദേശത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. Allegory of the cave. തത്വജ്ഞാനിയുടെ ഭരണത്തിൽ മാത്രം രാഷ്ട്രത്തിൽ നീതി പുലരുമെന്ന ആശയമാണ് ഇതിലൂടെ പ്ലേറ്റോ മുന്നോട്ട് വയ്ക്കുന്നത്. ഗഹനമായ ആശയങ്ങൾക്കും കുറിക്കുകൊള്ളുന്ന നിരീക്ഷണങ്ങൾക്കുമൊപ്പം മൂർച്ചയുള്ള ഫലിതവും നിറഞ്ഞ കൃതിയാണ് റിപ്പബ്ലിക്. ഒന്നാം യൂണിറ്റിലെ പ്ലേറ്റോയെക്കുറിച്ചുള്ള പഠനങ്ങൾ ഈ ചാപ്റ്ററോടുകൂടി അവസാനിക്കുകയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അരിസ്റ്റോട്ടിലാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.